പുറപ്പാട് പുസ്തകം പത്താം അധ്യായം വെട്ടു കിളികൾ നിറയുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നീ ഫറവോയുടെ അടുക്കലേക്ക് പോവുക ഞാൻ ഫറവോയുടെയും സേവകരുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു അവരുടെ ഇടയിൽ എൻ്റെ ഈ അടയാളങ്ങൾ കാണിക്കുവാനും ഈജിപ്തുകാരെ ഞാൻ എങ്ങനെ വിഡ്ഢികളാക്കിയെന്നും അവരുടെ ഇടയിൽ ഞാൻ എന്തെല്ലാം അടയാങ്ങൾ അടയാളങ്ങൾ കാണിച്ചെന്നും നീ നിൻ്റെ പുത്രന്മാരെയും പൗത്രന്മാരെയും വർണ്ണിച്ച് കേൾപ്പിക്കുവാനും ഞാനാണ് കർത്താവ് എന്ന് നിങ്ങൾ ഗ്രഹിക്കാനും വേണ്ടിയാണത് മോശയും അഹ്റോനും ഫറവോയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറയുന്നു എത്രനാൾ നീ എനിക്ക് കീഴ്വടങ്ങാതെ നിൽക്കും എന്നെ ആരാധിക്കുവാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക അവരെ വിട്ടയക്കാൻ വിസമ്മതിച്ചാൽ ഞാൻ നാളെ നിന്റെ രാജ്യത്തേക്ക് വെട്ടു അയക്കും അയയ്ക്കും അവ ദേശത്തെ കാഴ്ചയിൽ നിന്ന് മറച്ചു കളയും കന്മഴയിൽ നിന്ന് രക്ഷപ്പെട്ടവയെല്ലാം തിന്നുകളയും അവ നിങ്ങളുടെ വയലിൽ വളരുന്ന എല്ലാ മരങ്ങളും തിന്നു നശിപ്പിക്കും നിന്റെയും നിന്റെ സേവകരുടെയും ഈജിപ്തുകാരെല്ലാവരുടെയും വീടുകളിൽ അവ വന്നു നിറയും നിന്റെ പിതാക്കന്മാരോ അവരുടെ പിതാക്കന്മാരോ ഈ നാട്ടിൽ താമസമാക്കിയ നാൾ മുതൽ ഇന്നോളം ഇങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടാവുകയില്ല അതിനുശേഷം അവൻ ഫറവോയുടെ മുന്നിൽ നിന്ന് മടങ്ങിപ്പോയി അപ്പോൾ ഫറവോയുടെ സേവകർ അവനോട് പറഞ്ഞു ഇനി എത്തുന്നാൾ കൂടി നമ്മൾ ഈ മനുഷ്യൻ്റെ ഉപദ്രവം സഹിക്കണം തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുവാൻ ഈ ജനത്തെ വിട്ടയച്ചാലും ഈജിപ്ത് നശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഇത്രയായിട്ടും അങ്ങ് അറിയുന്നില്ലേ ആകയാൽ അവർ മോശയെയും അഹ്റോനെയും ഫറവോയുടെ അടുക്കിലേക്ക് തിരികെ കൊണ്ടുവന്നു അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുവിൻ എന്നാൽ ആരെല്ലാമാണ് പോകുന്നത് മോശ പറഞ്ഞു ഞങ്ങളുടെ യുവജനങ്ങളും വൃദ്ധന്മാരും പുത്രീപുത്രന്മാരും ഒരുമിച്ചാണ് പോകേണ്ടത് ഞങ്ങളുടെ ആടുമാടുകളെയും കൊണ്ടുപോകണം കാരണം ഞങ്ങൾ പോകുന്നത് കർത്താവിന്റെ പൂജാ മഹോത്സവം ആഘോഷിക്കുവാനാണ് അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും വിട്ടയക്കുകയോ കർത്താവ് നിങ്ങളെ കാക്കട്ടെ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ദുരുദ്ദേശമുണ്ട് നിങ്ങളിൽ പുരുഷന്മാർ മാത്രം പോയി കർത്താവിനെ ആരാധിച്ചാൽ മതി അതാണല്ലോ നി നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത് ഉടൻ തന്നെ അവർ ഫറബോയുടെ സന്നിധിയിൽ നിന്ന് ബഹിഷ്കൃതരായി പിന്നീട് കർത്താവ് മോശയോട് അരുൾ ചെയ്തു നീ ഈജിപ്തിന്റെ മേൽ കൈനീട്ടുക കന്മഴയെ അതിജീവിച്ച എല്ലാ ചെടികളും തിന്നു നശിപ്പിക്കുന്നതിന് വെട്ടുക്കിളികൾ വരട്ടെ മോശ തന്റെ വടി ഈജിപ്തിന്റെ മേൽ നീട്ടി അന്ന് പകലും രാത്രിയും മുഴുവൻ ആ നാടിന്റെ മേൽ കർത്താവ് കിഴക്കൻ കാറ്റ് വീശിച്ചു പ്രഭാതമായപ്പോൾ കിഴക്കൻ കാറ്റ് വെട്ടുക്കിളികളെ കൊണ്ടുവന്നു വെട്ടുക്കിളികൾ ഈജിപ്തിനെ ആകെ ആക്രമിച്ചു അവ രാജ്യം മുഴുവൻ വ്യാപിച്ചു ഇത്ര വിപുലമായ വെട്ടുക്കിളിക്കൂട്ടങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാവുകയുമില്ല അവ ദേശമാകെ മൂടിക്കളഞ്ഞതിനാൽ നിന്നും ഇരുണ്ടുപോയി നാട്ടിൽ കൺമഴയെ അതിജീവിച്ച ചെടികളും മരങ്ങളും ബാക്കി നിന്ന പഴങ്ങളും അവ തിന്നു തീർത്തു ഈജിപ്തിൽ മരങ്ങളിലും വയലിലെ ചെടികളിലും പച്ചയായി ഒന്നും തന്നെ അവശേഷിച്ചില്ല ഫർവോ തിടുക്കത്തിൽ മോശയെയും അഹ്റോനെയും വിളിച്ചു പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവിനും നിങ്ങൾക്കുമെതിരായി ഞാൻ തെറ്റു ചെയ്തു പോയി ആകയാൽ ഇപ്രാവശ്യം കൂടി എന്നോട് ക്ഷമിക്കണം മാരകമായ ഈ ബാധ എന്നിൽ നിന്ന് അകറ്റുന്നതിന് നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ മോശ ഫറവോയുടെ അടുക്കൽ നിന്ന് പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് വളരെ ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് വീശിച്ചു അത് വെട്ടിക്കിളികളെ തൂത്തുവാരി ചെങ്കടലിലെറിഞ്ഞു അവയിൽ ഒന്നുപോലും ഈജിപ്തിൻ്റെ അതിർത്തികൾക്ക് അതിർത്തിക്കുള്ളിൽ അവശേഷിച്ചില്ല എങ്കിലും കർത്താവ് ഫറവോയെ കഠിന ചിത്തനാക്കുക മൂലം അവൻ ഇസ്രായേൽക്കാരെ വിട്ടയച്ചില്ല അന്ധകാരം വ്യാപിക്കുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക ഈജിപ്തിൽ ഇരുട്ടുണ്ടാകട്ടെ തൊട്ടറിയാവുന്ന ഇരുട്ട് മോശ ആകാശത്തിലേക്ക് കൈനീട്ടി ഈജിപ്ത് മുഴുവൻ മൂന്ന് ദിവസത്തേക്ക് കൂരിരുട്ട് വ്യാപിച്ചു അവർക്ക് പരസ്പരം കാണാനോ യഥേഷം നീങ്ങാനോ സാധിച്ചില്ല എന്നാൽ ഇസ്രായേൽക്കാരുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു അപ്പോൾ ഫർവോ മോശയെ വിളിച്ചു പറഞ്ഞു പോയി നിങ്ങളുടെ കർത്താവിനെ ആരാധിച്ചു കൊള്ളു ആടുമാടുകൾ മാത്രം ഇവിടെ നിൽക്കട്ടെ കുട്ടികളും നിങ്ങളോടുകൂടെ പോരട്ടെ അപ്പോൾ മോശ പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ സമർപ്പിക്കുവാനുള്ള ബലിവസ്തുക്കളും ഹോമദ്രവ്യങ്ങളും കൂടി നീ ഞങ്ങൾക്ക് തരണം ഞങ്ങളുടെ കന്നുകാലികളും ഞങ്ങളോടുകൂടെ പോരണം ഒന്നുപോലും ഇവിടെ ശേഷിക്കുവാൻ പാടില്ല ഞങ്ങളുടെ ദൈവമായ കർത്താവിന് അവയിൽ നിന്ന് ബലിയർപ്പിക്കേണ്ടി വന്നേക്കാം കർത്താവിന് എന്താണ് സമർപ്പിക്കേണ്ടതെന്ന് അവിടുത്തെ അവിടെ ചെന്നെത്തും വരെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ കർത്താവ് ഫറവോയെ കഠിനത്തിനാക്കുകയാൽ അവൻ അവരെ വിട്ടയച്ചില്ല ഫറവോ മോശയോട് പറഞ്ഞു എന്റെ കൺമുൻപിൽ നിന്ന് പോവുക ഇനി എന്നെ കാണാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുക എന്നെ കാണുന്ന ദിവസം നീ മരിക്കും മോശ പറഞ്ഞു നീ പറഞ്ഞതുപോലെ ആവട്ടെ ഞാൻ ഇനി നിന്നെ കാണുകയില്ല